പുണ്യാള, ക്രിസ്മസ് ആയിട്ട് ഞാനിതാ ഭവന സന്ദർശനത്തിലേക്ക് പോവുകയാണ്. കുടുംബത്തിലെ എല്ലാവരെയും കാണാനുള്ള ഭാഗ്യം എനിക്ക് തരണമേ. എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയുടെ സന്ദേശം കൊടുക്കുവാൻ എനിക്ക് കഴിയണമേ. അങ്ങയുടെ സ്നേഹവും കരുണയും പ്രിയ മക്കളിൽ ചൊരിയണമേ. ആ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഡാൻസിനിടയിൽ എൻ്റെ ഒരു പുതിയൊരു സ്റ്റെപ്പ് നന്നായിരിക്കും.
ഡേയ്, നീ അവിടെ നോക്കിയാൽ നിനക്കൊരു പിണ്ണാക്ക് കിട്ടൂല. നിന്റെ നിന്റെ പൈസ ഉണ്ടോ? ഇതൊക്കെ വാങ്ങിച്ച് തിന്നാനുള്ള പൈസ ഉണ്ടോ അവിടെ? ഇല്ലല്ല. പിന്നെന്തിനോടാ നിൽക്കുന്നത്? ഇവിടെ ഒന്നും കിട്ടൂല. ഇപ്പോ അവൻ അവൻ ആക്രി മൊത്തം പുറകെ ഡേയ്, അതൊന്നും എടുത്ത് ഊതാടേ. നീ നീ എവിടെ പോണേ? ഏ നീ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് വാങ്ങിക്കാൻ പോണ? ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നിന്റെ അസുഖമെല്ലാം പോവും, നീ കുട്ടപ്പനാവും, നിനക്കാരും പത്ത് പൈസ തരൂല കൈ നീട്ടിയ. പിന്നെ നിന്റെ ഈ ചള്ള ചോറ് തടി വെച്ച് ജോലി ചെയ്ത് ജീവിക്കേണ്ടി വരും. നിനക്ക് ഒരു നേരത്തെ കഞ്ഞിയല്ലേ വേണ്ടുള്ളൂ, കഞ്ഞി അത് ചേട്ടൻ വാങ്ങിച്ചു തരും. നീ ഇവിടെ നിന്ന് എന്നെ വിട്ടൊരിടത്തും പോകരുത്, മനസ്സിലായില്ലേ? നീ ഇങ്ങനെ ചുമ്മാ അലഞ്ഞു തിരികെ, നീ സത്യം പറഞ്ഞ നീയാണ് ഭാഗ്യവാൻ. ജോലിക്ക് പോണ്ട, കൂലിക്ക് പോണ്ട.
കൊള്ളാം, പുതിയ ഇറക്കുമതിയൊക്കെ ഇറക്കിയിരിക്കണല്ലേടെ.
പുതിയ ലോഡിറക്കും, ഇറക്കുമതി ഇറക്കും. ശിവദാസനെ കളിയാക്കാൻ നീ ഒന്നും ആയിട്ടില്ല കേട്ടടാ. നീ ഞാൻ പേടിക്കണ്ട മക്കൾ വാ. ഒരുപാട് കഥകൾ പറഞ്ഞു തരാണ്ട് കേട്ടോ. നീ അനിയ നീ നീ ധൈര്യമായിട്ട് വരണം. ഇതാ നിനക്ക് എന്നെ മനസ്സിലായോ പറയും പോലെ. പക്ഷെ ഇവിടെ ആരോടി പറയാം, വഴി കണ്ടവനെ വിളിച്ചോണ്ട് വന്നിട്ട് അവൻ്റെ കൂടി എന്നെ അറിയോ ഒന്ന് കേട്ടാ നിനക്ക് അറിയോ? അനിയ നീ പേടിക്കണ്ട, നിന്നെ അണ്ണൻ വീട്ടിൽ കൊണ്ടുപോകും. വീട്ടിൽ കൊണ്ട് നിനക്ക് ഇഷ്ടം പോലെ വയറ് നിറയെ പച്ചവെള്ളം തരും. നീ കുടിച്ച് സമാധാനത്തിൽ നിന്നോളണം, മനസ്സിലായോ? നീ ആരും പേടിക്കാൻ വേണ്ടടാ, എൻ്റെ കൂടെ ആരും ചോദിക്കൂല. എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ മോള്, പിന്നെ നിൻ്റെ കൂടെ ആരും ചോദിക്കാൻ? അല്ലെ ചോദിച്ചാൽ തന്നെ നിനക്കെന്തോന്ന് കുഴപ്പം? ബാ. പിന്നെ ചേട്ടൻ്റെ കാര്യവും മറ്റു കാര്യങ്ങളൊക്കെ ചേട്ടൻ അങ്ങ് വെച്ച് പറഞ്ഞു തരും. നീ എന്നെ കണ്ട് നീ പേടിക്കാൻ നമ്മണ്ട, മനസ്സിലായില്ലേ? ചേട്ടൻ ഇവിടുത്തെ ചെറിയ ചട്ടമ്പി സെറ്റപ്പ് ഒക്കെയാണ്. ആടാ പൂട്ടൂടെ ഇട്ടിരിക്കണേ, പൂട്ടിട്ടിരിക്കുന്നത് പൂട്ടിട്ടിരിക്കുന്നേ ഞാൻ കയറാതെ. ബാ നീ വാ, നീ ഇതൊന്നും കണ്ട് പേടിക്കുന്നത് നമ്മളെ ചെറിയ നമ്പർ.
അമ്മ, അമ്മ, എനിക്ക് പുൽക്കൂട് വെക്കാൻ ഒരു ഉണ്ണിയേശുവിനെ വാങ്ങിച്ചു തരുമോ?
എന്താടി? എന്നിട്ട് കാശില്ല. എന്റെ എന്റെ അപ്പൻ്റെ കൂടെ പോയി ചോദിക്കും.
എനിക്ക് അമ്മയോടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൻ്റെ അടുത്ത് പറഞ്ഞാൽ ദേഷ്യപ്പെടും അമ്മ.
അപ്പനോട് പറയാം. അപ്പനിനി ഏത് കോലത്താ വരുമെന്ന് അറിയില്ലല്ലോ മോളെ.
ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ടമ്മ ഞാൻ പുൽക്കൂട് ഉണ്ടാക്കിയേ. കഴിഞ്ഞ ക്രിസ്മസിന് ഉണ്ണിയേശുവിനെ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് പറ്റിച്ച്. ഈ ക്രിസ്മസിനെങ്കിലും ഒരു ഉണ്ണിയേശുവിനെ വാങ്ങിച്ചു താ അമ്മ.
ഇന്നലെ വീടിന്റെ വാടക ചോദിച്ചപ്പോലും അപ്പനെ അടിച്ചത് മോള് കണ്ടതല്ലേ? അപ്പനോട് ഇനി എങ്ങനെ ചോദിക്കും? മോൾ അപ്പനോട് പറയാ, അപ്പൻ വാങ്ങി തന്നാലോ?
നീ നടന്ന് ക്ഷീണിച്ച ഒരുപാട് ദൂരം നടക്കണ്ടാണ്ടാ. ഇതാണ് ഇതാണ് എൻ്റെ ബംഗ്ലാവ്, മനസ്സിലായില്ലേ? ഒരുപാട് പൈസയായി കൊടുത്തപ്പോൾ, മനസ്സിലായി? ശരിക്കും പൈസയും പലിശയും ലോണിന്റെ പലിശ എല്ലാം ഉണ്ടായിരുന്നു. എനിക്കല്ല, മച്ചവന്. നമ്മൾ വെറും വാടക കൊടുത്ത് അങ്ങനെ പോണു, മുടങ്ങാതെ കൊടുക്കും. ആറ്റുടി പറയാ മാതി ഏത് മരവേന്നറിയാതെ വായും പിഴന്നുകൊണ്ട് നിൽക്കുന്ന കൂടി ലോണും ബംഗ്ലാവും പറഞ്ഞ എടാ നീ ചെറിയാടാ വീടെത്തി വാ, നിനക്ക് വെള്ളമൊക്കെ കുടിക്കണ്ടേടാ. ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടാണ് ഞാൻ ഈ വിളി വിളിച്ചിരുന്നത് കേൾക്കാതിരുന്നത്. ആകെ പെട്ടെന്ന് ഇയാളെ മനസ്സിലായ?
എനിക്കെങ്ങനെ അറിയാൻ എവിടെ നിന്ന് ഒരാളെ വിളിച്ചിട്ട് വന്നിട്ട്?
നീ ഇന്നലെ രാത്രി എന്തോടി പറഞ്ഞു? ഉം നീ ഇന്നലെ രാത്രി പറഞ്ഞു ഒരു കുടിയൻ്റെ കൂടി ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം വല്ല പ്രാന്തന്മാരോടും കഴിഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ നിൽക്കുന്നേ അനിയ നിന്നെ തന്നെ തന്നെ ഞാൻ പോഴ്ത്തി പറയണം, നീ കേള്. ജീവിത നീ ജീവിച്ചില്ലെങ്കിൽ നിനക്കൊരു ജീവിതം ഞാൻ ഉണ്ടാക്കി തരും. അവന് സമ്മതം പൂർണ്ണ സമ്മതമാണോടാ? ആട്ട് സമ്മതം സമ്മതം മാത്രം മതി, ഫുൾ ചെലവ് എന്റെ വക. ഓക്കെ, your സമ്മതം is okay.
എന്റെ പൊന്നു മനുഷ്യ, ഇന്നലെ ദേഷ്യം വന്നപ്പോ ഞാനെന്തോ പറഞ്ഞെന്ന് വെച്ച് ഇയാളെങ്ങനെ വിളിച്ചോണ്ട് വന്നാ എന്റെ ഈശോയെ.
നീ അങ്ങനെ പറഞ്ഞ് തരികത്താനൊന്നും നോക്കണ്ട അവിടെ.
കർത്താവാണോ സത്യം, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാണ് മനുഷ്യ.
ആണോ സത്യമായിട്ടും? ദൈവമേ, ഞാനങ്ങ് പേടിച്ചു പോയെ. അനിയാ, എനിക്ക് ശരിക്കും അങ്ങ് വിഷമമാടാ. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചോണ്ട് നീ ഒരു പണി കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്. ചുമ്മാ പാവം. നീ ഒരു കാര്യം ചെയ്യ്, എത്ര അല്ലേ അവനെ എത്ര ദൂരം കൊണ്ടുവന്നല്ലേ, ഒരു വയറ് വിൽക്കാൻ എന്തായാലും കൊടു, പച്ചവെള്ളം കൊടുത്താൽ മതി. എനിക്ക് സന്തോഷമായി, നിനക്ക് സന്തോഷമല്ലേ? ചിരിട്ടാ ചിരി. അയ്യോ വാടാ അവിടെ ഇരിക്കട്ടാ, വാടാ. എടാ നീ എന്തിനാ അവിടെ കയറിയിരിക്കുന്നു? ഇവിടെ കയറിയിരിക്കട്ടാ. ഡേ നിന്റെ കൂടെ തന്നെ ഇവിടെ കയറിയിരിക്കേ. ആമയാടാ ഇരുന്ന് നിറങ്ങുന്ന കയറിയിരിക്കടാ ഇവിടെ മുകളില്. ഇത് ആര് പശുവിന് കൊടുക്കാനുള്ള പുല്ലാരടി വീടിന്റെ മുമ്പ് കൊണ്ട് വച്ചിരിക്കുന്നത്?
നാളെ ക്രിസ്മസ് അല്ലേ മനുഷ്യ, മോളൊരു പുൽക്കൂട് വെച്ചതാ.
ആ അതാണ് നീ കേൾക്കണം. ഈ ഓരോ മതാചാരങ്ങൾ, ആഘോഷങ്ങൾ, ഓണം, ക്രിസ്മസ്, റംസ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിൽ എന്തിന് ചുമ്മാ നമ്മളെ പോലുള്ള പാവങ്ങളെ പൈസ കളയാൻ വേണ്ടി? ഏ അയ്യോ ചിരി ഇങ്ങനെ ചിരിക്കല്ലേ.
മക്കൾ അപ്പനോട് പോയി ചോദിക്കും.
അപ്പ, പുൽക്കൂട് വെക്കാൻ ഒരു ഉണ്ണിയേശുവിനെ വാങ്ങി തരുമോ?
ഇത് നീ കേൾക്കണം. ഒരു ഉണ്ണിയേശു വാങ്ങിക്കുന്ന ഈ പത്ത് മുന്നൂറ്റമ്പത് രൂപയാവും.
അത് കളിമണ്ണോടെ വാങ്ങിച്ചുകൂടെ വെച്ചു രണ്ടു ദിവസം. അല്ല, എനിക്ക് അറിവിടാതെ ചോദിക്കുന്നു. എല്ലാ ക്രിസ്മസിനും ഉണ്ണിയേശു, പുൽക്കൂട്, ഓണം, അത്തം ഇങ്ങനെയൊക്കെ വന്നുണ്ട്. മാവേലി എല്ലാ വർഷവും വരുമെന്ന് പറയും. ക്രിസ്മസ് അങ്ങനെയാണെങ്കിൽ യേശു എന്നും ജനിച്ചുകൊണ്ടിരിക്കും, എല്ലാ വർഷവും ജനിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയും. ഈ കാര്യം പറഞ്ഞവൾ എന്നെ പൈസ വന്ന് വാങ്ങിക്കാൻ വന്നിരിക്കുന്നത് ഇവിടെ.
അപ്പ ഒരിക്കൽ വാങ്ങിച്ചതാ അപ്പ, ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കാം അപ്പ, പ്ലീസ്.
കൊച്ചെ, നിനക്ക് മനസ്സിലാവൂല്ലേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ? കേറിപ്പോ അവിടെ നിന്ന്. പൈസയും പണിയില്ല കിടക്കുന്ന അവിടെ മനുഷ്യൻ എങ്ങനെ പത്ത് തുള്ളി അടിക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുന്ന അവർക്ക് ഉണ്ണിയേശു എന്ന് വെക്കുന്ന പോലെ. കേറിപ്പോ അവിടെ.
ഇവിടെ നിന്നാ ശരിയാവൂല മക്കൾ, വാ.
ക്രിസ്മസ് വരും, ക്രിസ്മസ് ഇന്ന് ക്രിസ്മസ് എന്ന് പറയും, നാളെ ഓണം എന്ന് പറയും. കേട്ടോ, അത് മനസ്സിലാക്കണം. അയ്യോ, ആരും ഇതൊക്കെ എന്തിനാ അറിയുന്നവർ?
ഇതാ
എനിക്കാണ് വെള്ളം കൊണ്ടുവരണം. അവയല്ലേ അതിഥി, അതിഥിക്ക് കൊടുക്ക
ഉം ഇതാ
വെള്ളം കൊണ്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവരണം. തപ്പി നോക്കണ്ടടാ, അതൊക്കെ തന്നെ ഉള്ളു. കുടിച്ചോ, വെറുമൊക്കെ കുടിച്ചോ. ഞാൻ വല്ലതും കൊടുത്താലേ അതിൽ നിനക്ക് വാരാൻ വല്ലതും കാണുള്ളൂ കേട്ടാ. ഉം നാളെ നാളെ ക്രിസ്മസ് ആണ്. ഇതെല്ലാം എവിടെ പോയി നിറയെ കിട്ടും, ഇറച്ചി ഇറച്ചിയൊക്കെ കിട്ടും കേട്ടോ നാളെ. പക്ഷേ ഇത് നീ ഇന്ന് ഇത് കുടിച്ച് വയറ് തിന്നവരോടും പോണ്ട, നിനക്ക് നടക്കാനുള്ള ശേഷി കാണൂല.
പിള്ളേര് കൊണ്ടുവന്നിട്ട്.
വയറുവീർക്കോ കുടിച്ചോ കേട്ടാ. മതിയാണ്. ശരി, സന്തോഷം. ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് തന്നതിന് സന്തോഷം. Happy Christmas. യോ, ചിരിക്കല്ലേ ഇങ്ങനെ. ആ മതി മതി. കർത്താവേ, വാഴക്കൊല.
എടാ ഓ ശിവദാസ, ഓടാൻ നിക്കണ്ട, കണ്ട് കണ്ട്
ഇപ്പച്ചൻ കാശിക്ക് സുഖമായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് പോലും സ്തുതി പറയാൻ അറിഞ്ഞൂടാത്ത ശിവദാസ, എന്റെ ഇടവകയിലെ കുഞ്ഞാടെന്ന് പറയാൻ എനിക്ക് നാണമുണ്ട് ശിവദാസ, നാണമുണ്ട്.
അയ്യോ അച്ഛൻ, ഞാൻ മറന്നു മറന്നു. അച്ഛൻ വന്ന എൻ്റെ ഒരു വെപ്രാളത്തിലെല്ലാം കൈവിട്ടു പോയി. അങ്ങനെയാ.
ശിവദാസ, നിന്നെ പോലെയുള്ള ഒരുപാട് കുഞ്ഞാടുകളെ കണ്ടിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. നീ എവിടെ ഓടിയാലും നിന്നെ കൂച്ചു വലകെട്ടി ഞാൻ പിടിക്കും, കൂച്ചു വലകിട്ട്. എല്ലാ ആഴ്ചയും ഞാനിവിടെ വരും, നീ നിന്നു. ഞാനിവിടെ വരും, നീ നിന്നു.
ഇനി അച്ഛൻ ഒരു കാര്യം ചെയ്, ഞാൻ വരാം, അച്ഛൻ മുങ്ങ്.
നിന്റെ നാടകം കാണാനല്ല ഞാൻ വന്നത്.
ഓ
ഈ ഇടവകയില് ഞാൻ പോകണതിന് മുമ്പ് ഒരു മദ്യപാനികളെയും വാഴാൻ ഇവിടെ അനുവദിക്കും.
ഓ
നാളെ ക്രിസ്മസ്, എന്തായാലും നീ ഇവിടെ കാണുമെന്ന് എനിക്കിവിടെ അറിയാം.
ഓ
ആ, അപ്പോ നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഓ ശരി, ആയിക്കോട്ടെ അച്ഛൻ.
ഏ വിട്ടമാ സുരഭി.
ഓ സുരഭി,
ഡേ രായ, ഡേയ് ഡേയ്, നിന്നെ തന്നെ ഞാൻ നോക്കി കിടന്നത്.
എന്താ
നാളെ ക്രിസ്മസ് ആയിട്ട് നീ പിള്ളേരെയും കൊണ്ട് വീട്ടിൽ വരണം. ബീഫ് എടുത്തിട്ടുണ്ട്, പോത്ത് എടുത്തിട്ടുണ്ട്, പന്നി എടുത്തിട്ടുണ്ട്, ആടെടുത്തിട്ടുണ്ട്, ഒരു മിലിറ്ററി ഫുള്ള് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ അടിച്ച് പൊളിക്കാടാ ക്രിസ്മസ് ആയിട്ട്.
അളിയ, ഞാനിപ്പഴം പെരുക്കുമ്പം കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞതുപോലാണ് എന്റെ അവസ്ഥ ഇപ്പൊ.
എന്താടാ
മനസ്സിലായി? ഞാൻ ശബരിമലയ്ക്ക് മാല ഇട്ടിരിക്കുന്ന അളിയാ. രണ്ട് ദിവസമേ ഉള്ളൂ ഇനി മലയിൽ പോവാൻ. ഉണ്ട് ക്രിസ്മസ് ഇരുപത്തി ഒമ്പതാം തീയതിക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമോ അളിയ? എന്നാ നമുക്ക് അടിച്ച് പൊളിക്കായിരുന്നു.
ഡേ ഡേ ചുമ്മാ മണ്ടത്തരം പറയാതെ പോടേ, പോണേ നിന്റെ ജോലി നോക്കി.
പറ്റൂലല്ലേ അളിയ?
ഓ ക്രിസ്മസ് ഇരുപത്തൊമ്പതാം തീയതി നിനക്കെന്താ ഭ്രാന്താ? ഇരുപത്തൊമ്പതാം തീയതി അവൻ ക്രിസ്മസ് ഉണ്ടാക്കാൻ പോണം. അപ്പൊ അങ്ങനെ ഈ കോറിലെ മാഞ്ച പട്ടാളവും മിക്സായി. ഡേ രായാ ഡേ
അച്ഛൻ എന്നെ ഉപദേശിക്കാനാണെങ്കിൽ മെനക്കെടണമെന്നില്ല.
ആ
ഞാൻ കള്ളുകൂടിയൊക്കെ നിർത്തി. പണി പഴയതുപോലെ പണിയൊന്നുമില്ല അച്ഛൻ. അപ്പോൾ അച്ഛൻ്റെ ഉണ്ടെങ്കിൽ കാശ് വല്ലതും തന്നാൽ ഞാൻ ഒരു കേക്കൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ശിവദാസ, ഞാൻ വിശ്വസിച്ച് നീ മദ്യപാനം നിർത്തിയെന്നുള്ള കാര്യം ഈ ഇടവക മുഴുവനും നോട്ടീസ് ഒട്ടിച്ചു വച്ചിരിക്കുന്നത് ഞാൻ കണ്ടു.
എന്തോ? ഓ ഓ ഓ
മോളെ സുരഭി,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ശിവദാസൻ മോളെ വാരിയിട്ട് തല്ലാറുണ്ടോ മോളെ? ശിവദാസ, നീ പുറകിൽ നിന്ന് കൈയും കാലും എടുത്ത് അവളെ വിലക്കുന്നതായി ഞാൻ കണ്ടു. എനിക്ക് കണ്ണ് പുറകിലുമുണ്ട് കേട്ടോ ശിവദാസ.
അച്ഛാ വാ അച്ഛാ, വീട്ടിൽ കയറിയിരിക്കാം.
മോളെ, നാളെ ക്രിസ്മസ് അല്ലേ, എനിക്ക് ഒത്തിരി വീടുകളിൽ കയറാനുണ്ട്.
അതെ അതെ, അച്ഛൻ തിരക്കിലാണ് ഇല്ലേ അച്ഛൻ?
ഉം കുഞ്ഞുങ്ങളോടെ
മോളെ ദേ അച്ഛൻ വിളിക്കുന്നു.
നമുക്ക് ഇവിടെ നിന്ന് തന്നെ പ്രാർത്ഥിക്കാം. ഫ്രണ്ടിലോട്ട് വന്നേ. ആ ഇവിടേക്ക്. ആ
കള്ളൻ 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 ആറാ അടിയടാനെ അടിയടാനെ.
സർവശക്തനായ ദൈവത്തോട്
കള്ളെന്ന് പറഞ്ഞത് വാച്ചോ വാച്ചോ അല്ലേ?
ഏയ് നീ അടിക്കാൻ വരട്ടെ, അവനെ ഞാൻ അടിക്കാം. ഞാനാവുമ്പോ പത്ത് കളരിക്കാശാനാണ്, മനസ്സിലായ?
ഓയ് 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 നിർത്തി. നിങ്ങൾ അടി എനിക്ക് എങ്ങനെ മനസ്സിലായി?
ഏയ്
നിങ്ങളടുത്ത് കൊതുവിനെ അടിക്കാനല്ല ഞാൻ പറഞ്ഞത്.
നീ അടിക്കണതിന് മുമ്പ് ഞാൻ ഇങ്ങനെ കാണിച്ചാലേ എനിക്ക് അടി വരുവുള്ളൂന്ന്.
അങ്ങനെ അതിൽ അടിക്കണ്ട, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അടിക്കാവാ.
നിന്റെ വായിൽ എന്താടാ പഴം ഇരിക്കണ? പൈസ.
ഈ പാവത്തിന് അടി.
ഇവൻ എന്റെ വീട്ടിൽ നിന്ന് പൈസ മോട്ടിച്ചോണ്ട് ഓടുന്നുണ്ട്.
ഈ പാവത്തിനെ വിട്. യവൻ ഈ ശിവദാസന്റെ ഓടി രാവിലെ പറഞ്ഞത് ഞാൻ കണ്ടതാണ്. യവന് വെള്ളം അടിക്കാൻ വേണ്ടി യവനെ പറഞ്ഞു വിട്ട് അവന്റെ വീട്ടിൽ നിന്ന് ഓട്ടിച്ചതാണ്, മനസ്സിലായ?
തന്നെടാ തന്നെ പറഞ്ഞടാ.
അവനെ ഞാൻ
നീ കണ്ടാണ് ഞാൻ പറഞ്ഞിട്ട് പൈസ മോട്ടിക്കാൻ വന്ന കാര്യം? അച്ഛാ യവൻ പറഞ്ഞ കള്ളമാണ്.
നിങ്ങളെ യവൻ യവനെയും കൊണ്ട് അങ്ങ് അവിടെ വന്നില്ലേ വീട്ടിൽ?
രാവിലെ ചേട്ടൻ വന്നപ്പോ ചേട്ടനോടെ വന്നായിരുന്നു.
എടോ എടോ ശിവദാസ,
അച്ഛോ രാവിലെ അപ്പൊ എന്റെ കൂടി ഞാൻ വിളിച്ചോണ്ട് വന്നത് ശരിയാണ് അച്ഛോ. രാവിലെ ഞാൻ വന്നപ്പോ റോഡ് സൈഡ് നിൽക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ട് ഇവിടെ പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത് ശരിയാണ്. പക്ഷെ ഞാൻ പൈസ എടുക്കാനെന്നോട്ട് പറഞ്ഞിട്ടില്ല അച്ഛോ. ബ്രോ, അവൻ നിങ്ങളെ വീട്ടിൽ നിന്ന് എത്ര രൂപ എടുത്തിട്ടുള്ളത്? എത്ര രൂപ എടുത്തെന്നാലും പറഞ്ഞുതരാം. അച്ഛാ അച്ഛൻ തരുവാ പൈസ?
ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും പൈസ. എത്ര എടുത്തു? പതിനായിരം രൂപ ഉണ്ടായിരുന്നു, പതിനായിരം രൂപ.
ഇല്ല ഇല്ല, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ വെച്ചോ.
ആ, എത്ര രൂപയായാലും അയാളെ വിട്ടേക്ക്. ആ, നീ കാശെടുത്ത.
അച്ഛാ അവൻ സംസാരിക്കില്ല, അങ്ങനെ ചോദിച്ചാ അവൻ പറയില്ല, സംസാരിക്കും. നീ നിന്റെ പൈസ നിന്റെ എത്ര അയ്യായിരം അവൻ മോഷ്ടിച്ചത്?
ശിവദാസ, എന്താ ഇതൊക്കെ?
രാവിലെ മോളുടെ അച്ഛനോട് അയാൾ വന്നപ്പോ മോൾ ഉണ്ണീശോയ്ക്ക് കരയുന്നത് അയാൾ കേട്ടായിരുന്നു. അതെങ്ങനെയാ? അപ്പനിതൊന്നും വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലല്ലോ. ഇയാളുടെ മുടിഞ്ഞ കുടി കാരണം എല്ലാം നശിച്ചു.
എടോ ശിവദാസ, അപ്പൻ അപ്പനായിരിക്കണം, അമ്മ അമ്മയും. അവരിൽ അവർക്കിടയിൽ പരസ്പര സ്നേഹവും സമാധാനവും വളരണം. അങ്ങനെ വളരുന്ന കുട്ടികൾ ഭാഗ്യശാലികളാണെടോ. സ്വയം ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞ് നമ്മളിൽ പലരും അഹങ്കരിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിനെ ബാധിച്ച കുഷ്ഠം നമ്മൾ തിരിച്ചറിയുന്നില്ല. മറ്റു പലരെയും ഭ്രാന്തനെന്ന് പറഞ്ഞ് മുദ്ര കുത്താനുള്ള തത്രപ്പാടിലാണ് നമ്മളിൽ പലരും. അവന്റെ മനസ്സിൽ ഉണ്ണി പിറന്നു, എന്നിട്ടും നിന്റെ മനസ്സിൽ ഉണ്ണി പിറന്നില്ലല്ലോ ശിവദാസ. വാ മോളെ, മോളെ ഇവിടെ പിറക്കട്ടെ മോളെ പുതിയ ക്രിസ്മസ് രാവ്. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്രിസ്മസ്. ലോകത്തിൻ്റെ പ്രകാശമായ ഉണ്ണിയേശു. ഹാപ്പി ക്രിസ്മസ് മോളെ.
Happy Christmas.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.